പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര Tirupati യിലേക്കാണ് കേട്ടോ. ഞാൻ റോഡ് ക്രോസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ വണ്ടി അവിടെ വന്ന് കിടപ്പുണ്ട്. രണ്ട് കാറിലാണ് ഞങ്ങൾ പോകുന്നത്. ഞാനിപ്പോൾ പോകുന്നത് കൊട്ടാരക്കരയിൽ നിന്നാണ്. വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത് ഇതാട്ടോ നമ്മുടെ വണ്ടി. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വേറൊരു വണ്ടി ഒരാളെ കാത്തിരിക്കണം കേട്ടോ. ശ്യാമും ശ്യാമിൻ്റെ വൈഫും കുഞ്ഞുമുണ്ട്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക അവരെ. അങ്ങനെ കാത്തിരുന്ന് 2:15 എത്തിയിട്ടുണ്ട് കേട്ടോ ആശാൻ. ശരി, എത്ര മണിയായി? 3 മണിയായില്ലേ?
ഓക്കെ ഓക്കെ. അപ്പൊ നീ പുറകെ പിടിച്ചോ, ഞാൻ പതുക്കെ.
അങ്ങനെ ഇപ്പം സമയം 8 മണി കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ തിരുമംഗലം ഹൈവേയിലോട്ട് നാലുവരി പാത കയറാൻ പോകണം കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ ടോയ്ലറ്റ് പാലൊന്ന് ഫ്രഷ് ആവാനായിട്ടൊക്കെ കയറിയതാ. ഞാൻ ഒരു ചായ മേടിച്ചു. ഉനക്ക് തമിഴ് തെരിയുമാ? ഉനക്ക് തെരിയുമാ? ഓ, അവനെല്ലാം തെരിയും കേട്ടോ, അതാ പ്രശ്നം. ரொம்ப നല്ല തെരിയും. മധുരയിൽ നിന്ന് സേലം റൂട്ടിലേക്ക് പോകുന്നവർക്ക് ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഈ ഹോട്ടൽ കേട്ടോ. ടെമ്പിൾ സിറ്റി എന്ന് പറഞ്ഞാൽ നല്ല ഫുഡാണ്. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഞങ്ങൾ വരുമ്പോൾ സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കുന്നൊരു ഹോട്ടലാണ് കേട്ടോ, വെജിറ്റേറിയൻ ഹോട്ടൽ. ഈ ഹോട്ടലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ വരുന്ന നാഷണൽ ഹൈവേയോട് ചേർന്ന് തന്നെയാണ്. നല്ല വെജിറ്റേറിയൻ ഫുഡാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ മധുരയ്ക്ക് കഴിഞ്ഞ് നാമക്കലിന്, സോറി ഡിണ്ടുകലിന് തൊട്ട് മുമ്പായിട്ടാണ് നിൽക്കുന്നത്. നമ്മളിനി ഇവിടുന്ന് സേലത്തേക്കാണ് പോകുന്നത്. അടുത്ത നമ്മുടെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് ചായ കുടിക്കാൻ നിർത്തും. അത് കഴിഞ്ഞാൽ നമ്മൾ കൃഷ്ണ ബ്രഹ്മഗിരിയിൽ സായി സംഗീത് എന്ന ഹോട്ടലിലേക്ക് നമ്മൾ ഉച്ചക്കലത്തെ ഫുഡ്, അതിൻ്റെ വീഡിയോ ഞാൻ വരാം. എന്തായാലും നമുക്ക് യാത്ര Tirupati യിലേക്കുള്ള നമ്മുടെ യാത്ര നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. ക്യാമറയുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന അഞ്ചുമാണ് കേട്ടോ.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത അറിയോ, എത്ര കാറുകൾ വന്നാലും നമുക്കിവിടെ പാർക്ക് ചെയ്യാം കേട്ടോ. അത് വെയിൽ കൊള്ളാതെ അതിന് വേണ്ടിയിട്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് ഇവിടെ. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഈ പ്രത്യേകിച്ച് തമിഴ്നാടിൻ്റെ ഒരു കാലാവസ്ഥ അറിയില്ല, വെയിലാണെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമുക്കൊന്ന് വണ്ടി വെയിലൊന്നും കൊള്ളാതെ പാർക്ക് ചെയ്യാൻ പറ്റുന്ന സൗകര്യം, നല്ല റെസ്റ്റ് റൂമാണ്. പിന്നെ സാധാരണ നമ്മളൊരു ഫുഡ് ഇവിടെ നല്ല രീതിയിൽ സെർവ് ചെയ്യുന്ന, ഇന്ന് പക്ഷേ ഇത്തിരി ഡിലേ വന്നു കേട്ടോ. എനിക്കൊന്ന് മാനേജ്മെൻറ്റ് മാറി. പക്ഷേ ഫുഡിന് ടേസ്റ്റ് കുഴപ്പമൊന്നുമില്ലല്ലേ, ടേസ്റ്റ് ഉഗ്രനാണ്.
ടേസ്റ്റ് ഉഗ്രനാണ്, ഉഗ്രൻ ടേസ്റ്റാണ്.
പക്ഷേ ഫുഡ് സെർവ് ചെയ്യുന്നതിന് കാര്യത്തിൽ ചെറിയ ഡിലേ വന്നു. സാധാരണ അത് ഉണ്ടാവുന്നതല്ല. നമ്മൾ ഒത്തിരി പ്രാവശ്യം വന്നപ്പോൾ നമുക്കത് കിട്ടിയിട്ടില്ല, കറക്റ്റായിട്ട് കിട്ടിയതാണ്.
യെസ് യെസ്,
എനിക്കൊന്ന് മാനേജ്മെൻ്റ് എല്ലാം മാറി കാണുമായിരിക്കും കോവിഡൊക്കെ വന്ന ശേഷം.
ഇത് ആദ്യത്തെ ടൈമാണ് ഇങ്ങനെ.
ഇങ്ങനെ വന്നു. പക്ഷേ ഫുഡിന് ടേസ്റ്റിന് ഒന്നും പറയാനില്ല.
പക്ഷേ ഫുഡ് ഗംഭീരമാണ്.
നമ്മൾ മധുരയിൽ നിന്ന് വരുന്ന റൂട്ടിൽ, അതായത് കൊല്ലത്തുനിന്ന് വരുന്നവർക്ക് ഇതിനെ ഈ ഒരു റൂട്ടിനെ മാറ്റി നിർത്തി വേറൊരു, ഈ ഒരു ഹോട്ടലിനെ മാറ്റി നിർത്തി വേറൊരു ഹോട്ടലില്ല. അത് തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ യു ടേൺ അടിച്ച് വീണ്ടും തിരിച്ച് നമ്മൾ സേലം റൂട്ടിലേക്കും Tirupati യിലേക്കുള്ള യാത്ര നമ്മൾ കണ്ടിന്യൂ ചെയ്യണം കേട്ടോ.
യു ടേൺ അടിക്കുകയാണ്.
അടുത്ത നമ്മുടെ പ്രധാനമായും നമ്മൾ നിർത്താൻ ഉദ്ദേശിക്കുന്നത് മുന്നേ പറയാം, സായി സംഗീതാണ് കേട്ടോ. ഞങ്ങളിതിൽ ഓൺലൈനിൽ നോക്കട്ടെ, അത് ഓപ്പൺ ആണെന്നാണ് തോന്നുന്നത് ഓൺലൈൻ. അല്ലെങ്കിൽ നമ്മൾ വേറെ ഹോട്ടൽ ഓപ്റ്റ് ചെയ്യും, അതല്ലെങ്കിൽ നമ്മൾ സായി സംഗീത് തന്നെ പോകും. ഇതെല്ലാം വെജിറ്റേറിയൻ ഫുഡാണ് കേട്ടോ. നമ്മൾ Tirupati യിലേക്ക് പോകുന്നത് കംപ്ലീറ്റ് വെജിറ്റേറിയൻ ആണ്. ഇതാണ് Saisangeethhotel. ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ താമസിച്ചു പോയി. 4 മണി തൊട്ട് 6 മണി വരെ ക്ലീനിങ് ടൈമാണ് കേട്ടോ. പക്ഷേ നമ്മൾ തോറ്റു കൊടുക്കില്ല.
അത് കാണിച്ചു കൊടുക്കും.
ആണ്ടേ പാഴ്സൽ കിട്ടുന്നു കൊടുക്കുന്നുണ്ടോ മീൽസ്. ആ നമ്മുടെ സംവിധാനം കേട്ടോ.
ലൈറ്റ് എടുത്തു തരാം. സംവിധാനം.
വരാഹി ദേവിയുടെ വിഗ്രഹം കേട്ടോ, അത് കൊള്ളാം. ഇതെങ്ങനെ നമുക്കധികം കാണാനൊന്നും കിട്ടത്തില്ലല്ലേ ഈ ഇതില്, ഭയങ്കര പാടാ വരാഹി ദേവിയുടെ കിട്ടാനായിട്ട്, അറിയത്തുമില്ല.
ഇല്ല, വാരാഹിദേവി അറിയത്തുമില്ല ആർക്കും.
മെറ്റലാട്ടോ, ഇത് മെറ്റൽ കൊണ്ട് ഉണ്ടാക്കിയേക്കാണേ. നമ്മുടെ പണ്ടത്തെ നമ്മുടെ പണപ്പെട്ടി. Tirupati അപ്പൻ തന്നെ ഫ്രെയിം വർക്ക് കേട്ടോ. ഇതൊക്കെ എങ്ങനെ കുത്തിരുന്ന് ഉണ്ടാക്കാം നോക്ക്.
സത്യം ഭയങ്കര
മറ്റേ കിടിലം ബാഗുകളിരിപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഇത് വില 1250 രൂപ. അങ്ങനെ ഇത് കണ്ടോ നിങ്ങൾ?
മെഴുകുതിരി.
ഇതിൻ്റെയൊക്കെ ലിസ്റ്റ് ഞാൻ എങ്ങനെ പറഞ്ഞുതരും? കണ്ടോ, ഇത്രയും ലിസ്റ്റ് ഞാൻ പറഞ്ഞു തരണമെങ്കിൽ ഒരു മണിക്കൂർ വീഡിയോ നേടണം.
കൺഫ്യൂഷൻ ആയിട്ടുള്ള സാധനങ്ങൾ
അപ്പം നിങ്ങൾ വാങ്ങി കൊള്ളാൻ തോന്നും.
എല്ലാം ഓരോന്ന് വെച്ച് വാങ്ങിയാൽ കൊള്ളാൻ തോന്നുന്നു.
അതെ അതെ അല്ലേ? നിനക്കെന്താ പറയുന്നത്, ഇഷ്ടപ്പെട്ടോ?
ഗംഭീരം ഗംഭീരം. നമുക്ക് അത്ര അവൈലബിൾ അല്ലല്ലോ ഈ സാധനം. അല്ലെങ്കിൽ പിന്നെ ആമസോണിലൊക്കെ തമ്മുണ്ട്.
ആ,
ഇത് നമുക്ക് ഡയറക്റ്റ് വന്ന് നോക്കി സെലക്ട് ചെയ്തെടുക്കാം. ഗംഭീര സെലക്ട്.
ഇതുവഴി വരുന്നവർ ഈ ടൈമിംഗ് ഒന്ന് ഓർത്ത് വെച്ചോട്ടോ. രാവിലെ 6 മണി തൊട്ട് 11 മണി വരെ, 11 മണി തൊട്ട് 12:45 വരെ ക്ലീനിങ് ടൈം ആട്ടോ. അപ്പം അത് കഴിഞ്ഞ് ലഞ്ച് തുടങ്ങുന്നത് 12:45 തൊട്ട് 4 മണി വരെയാണ്. 4 മണി തൊട്ട് 6 മണി വരെയും ക്ലീനിങ് ടൈമാണ്. പിന്നെ 6 മണി തൊട്ട് 10 മണി വരെ ഉള്ളത്. യാത്ര വീണ്ടും കണ്ടിന്യൂ കേട്ടോ Tirupati യിലേക്ക്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകൾ പുറകെ പുറകെ കാണാം. വീണ്ടും അടുത്ത സായി സംഗീത് ഹോട്ടലെത്തി. അപ്പോൾ അവരെല്ലാം ഉള്ളിലോട്ട് പോയിട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ കവർ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ അറിയോ? ഇവിടെ നമ്മുടെ സ്റ്റാർ ബിരിയാണി ഉണ്ട്, അതുപോലെ തന്നെ KFC ഉണ്ട്. കണ്ടോ, സൂം ചെയ്ത് കാണിച്ചു തരാം. KFC star biryani non veg ഉണ്ട്. നമ്മൾ അമ്പലത്തിൽ പോകുന്നുണ്ട്. സായി സംഗീതത്തിൽ നിന്ന് വെജിറ്റേറിയൻ ഫുഡാണ് കഴിക്കുന്നത്. ഇതാണ് കേട്ടോ സംഭവം. അപ്പോൾ നമ്മളവിടെ അവിടുത്തെ ക്ലീനിങ് സമയമായിട്ട് നമുക്ക് Food കഴിക്കാൻ പറ്റില്ല. അവരകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ ഉണ്ട് മറ്റേ നമ്മളവിടെ കാണുന്ന കേക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ അകത്തോട്ട് ഒരു Food കഴിക്കട്ടെ. ഇനി ഇവിടുന്ന് ഏകദേശം 130 കിലോമീറ്ററോളാണ് ഉണ്ട് Tirupati ക്ക്. 1 മണിയായി കേട്ടോ രാത്രി. ദേ അപ്പോൾ റൂമിൻ്റെയും ഹോട്ടലിലേക്ക് വിശേഷങ്ങൾ ഞാൻ രാവിലെ പറയാം. അപ്പം ഇത് വെളിയിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇനി അവർ താമസിക്കുന്ന റൂമിൽ വ്യൂ നാളെ ഞാൻ കാണിച്ചു തരാം. അത് കണ്ടോ, Tirupati ടൗണാണ്, ഇത് ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ റൂമേ. അപ്പോൾ ഇനി ഞാൻ എന്തായാലും രാവിലെ പുറത്തുള്ള വ്യൂവും ഞാൻ രാവിലെ കാണിച്ചു തരാം. ശരിക്കും ഭയങ്കരമായിട്ട് ടയേർഡായി കേട്ടോ. ഭയങ്കര യാത്രയായിപ്പോയി, നമ്മൾ ഒരുപാട് ഡിലേ ആയി. റോഡൊക്കെ കുറേ സ്ഥലത്ത് പണിയൊക്കെ ഉണ്ടായിട്ട് ഒരുപാട് താമസിച്ചു പോയി. എത്തിയപ്പോൾ തന്നെ 1 മണിയോളമായി. ദേ ഇതാണ് കേട്ടോ ബാത്റൂം. ഇവിടെ ഷാമ്പു അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. ദേ കണ്ടോ, എല്ലാം ഉണ്ട്. ഷോപ്പ്, ഷവർ ജെല്ല് എല്ലാം ഉണ്ട്. 2 ടവലുണ്ട്, പിന്നെ വാട്ടർ ഹീറ്ററുണ്ട്, എല്ലാ സംവിധാനമുണ്ട്. അത്യാവശ്യം നല്ല ഒരു ബാത്റൂം തന്നെ കേട്ടോ. ഓക്കെ, അപ്പോൾ ബാക്കി നമുക്ക് രാവിലെ ഞാൻ പറയാം. ഹീറ്റർ ഒന്ന് ഓണാക്കിയിട്ടേക്കാം, കുളിക്കാമല്ലോ. ഓ, അത് ഇതിൻ്റെയാണോ? ഓക്കെ, അപ്പോൾ പിന്നെ ഒരു അലമാരയുണ്ട്, അലമാരയുടെ കാണിച്ചു തന്നേക്കാം. ദേ അത് ഹാങ്കറുണ്ട്, നമുക്ക് ഡ്രസ്സൊക്കെ ഇവിടെ വയ്ക്കാം. ഓക്കെ, ഓക്കെ, എൻ്റെ ബാഗ് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള റൂമാണ് കേട്ടോ. എനിക്ക് പണ്ടേ ഇഷ്ടമുള്ള റൂമാണ് ഇത്. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് ടൈം പാക്കലാം.
രാവിലെ യാത്രയൊക്കെ ചെയ്ത് തൊണ്ടയ്ക്ക് ഭയങ്കര വേദനയാണ് കേട്ടോ. അപ്പോൾ സൗണ്ട് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ദാ എന്തോ സംഭവം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. നമ്മുടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് കൂപ്പണാണ് കേട്ടോ. ദേ നിൽക്കുന്ന ആള് അതുകൊണ്ടേ ഓടിപ്പോയി.
With complimentary breakfast. Yes boss.
ഇത് അവിടെ ഉണ്ട് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മൾ ഹോട്ടലെ കാണിച്ചില്ല എവിടെയാണെന്നുള്ളത്. ഞങ്ങൾ പോയി കഴിക്കാൻ പോവാണേ. സൗണ്ടൊക്കെ മാറി കാണും, തൊണ്ടയ്ക്ക് നല്ല വേദനയുണ്ട്. അപ്പം ബൊഫയാണേ നമുക്ക്.
ഡിസംബർ ആയതുകൊണ്ട് നല്ല തണുപ്പാണ്.
അതെ, ഡിസംബർ ആയതുകൊണ്ട് നല്ല തണുപ്പാണ്.
നല്ല ഗംഭീര തണുപ്പാണ്, അടിപൊളി തണുപ്പാണ്.
എങ്ങനെയാണ് അവിടുത്തെ ബൊഫ എങ്ങനെയുണ്ട്?
ഉഗ്ര അതാണല്ലോ ഇവിടുത്തെ നമ്മൾ സ്ഥിരം വരുന്നതിന്റെ വേറൊരു ലക്ഷ്യം.
ആ വരുന്നു ടെക്കിയാണ്, ഭയങ്കര പുലിയാട്ടോ. ഇവ അറിയാൻ പറ്റുന്ന കാര്യങ്ങളില്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റുന്ന.
ഞാൻ ഇന്ന് 8 മണിക്ക് റെഡിയായതാ.
8 മണി റെഡിയായതാ.
കാണുമ്പോ ഒരു കത്തനാർ ലുക്കൊക്കെ ഉണ്ടല്ലോ.
അല്ല കുത്തരുത്, അവരാട്ട് പോയി വാ. അവന് കാലിയല്ലേ
നടക്കാൻ പറ്റത്തില്ല. അത് കുഴപ്പമില്ല. സെറ്റായി, ഇന്നലത്തേക്കാളും സെറ്റായി കേട്ടോ.
ഇവന്റെ മുട്ട ആളുടെ അടിച്ചൊടിച്ചേ മുട്ടങ്ങാണ്ട്.
ഇന്നലത്തേക്കാളും സെറ്റായി നടക്കാൻ.
ഇതാണ് കേട്ടോ ഹോട്ടലിന്റെ ഫ്രണ്ട് റിസപ്ഷൻ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോ ഹായ്, ഇവിടെ വന്ന് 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 ഇവരോട് ഭയങ്കര പരിചയം കേട്ടോ. ഇതാണ് ഫ്രണ്ട്. നമുക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റ് അങ്ങോട്ടാണ് പോകണം കേട്ടോ. ഇത് വെളിയിൽ എന്ന് പറഞ്ഞാൽ ഇതാണോ, ഇത് Tirupati ബസ് സ്റ്റാൻഡാണേ. Tirupati ബസ് സ്റ്റാൻഡ് നേരെ ഓപ്പോസിറ്റാണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ തൊണ്ട വയ്യ, തൊണ്ടയ്ക്ക് ഭയങ്കര വേദന കണ്ടോ. നമുക്ക് Tirupati യിലേക്ക് പോകേണ്ടതേ അതാണ് ഫ്ലൈ ഓവറേ. ഞാൻ ആ വഴിയൊക്കെ കാണിച്ചു തരാം പോകേണ്ട വഴി. ഇതാണ് നമ്മുടെ ഹോട്ടൽ PLR grand. ഓ പൊളി, ഒരു ഡിഫൻഡൊക്കെ കിടക്കണം കേട്ടോ. അപ്പം നമുക്കെന്നാ കാ പിടിച്ചാലോ. ദേ നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ടേ. ഇനി ഒരു വണ്ടി താഴെ ഇട്ടിട്ടുണ്ട് അങ്ങ്, അവിടെയും പാർക്ക് ചെയ്യാം. ഇവിടെയൊക്കെ വണ്ടി നല്ലോണം പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. സെക്യൂരിറ്റി ഉണ്ട്, അവിടെ CCTV camera ഉണ്ട്. ഉണ്ട്. ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ ഒരു ദൃശ്യമാണ് കേട്ടോ. ഇത് ആ കാണുന്നത് നമ്മൾ താമസിക്കുന്നത് മുകളിലത്തെ റൂമിൽ. ഹോട്ടലിൻ്റെ ഫ്രണ്ടിലൊരു ഗണപതി ഭഗവാനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് രാവിലെ ഇറങ്ങുമ്പം ഒക്കെ ഇവിടെ തൊഴുതാം. കണ്ടോ. ഇനി നമുക്ക് നമ്മുടെ ഹോട്ടലിൽ പോയി Food കഴിക്കാം, സോറി റെസ്റ്റോറൻറ്റിൽ പോയി Food കഴിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ റിസപ്ഷൻ, ഒന്നുകൂടെ കാണിച്ചതേ.
വടയൊക്കെ തീരും ഇങ്ങോട്ട്. അതാദ്യം കാണിക്കാം.
ഈ വടയൊക്കെ തീർന്നു പോകും. നമുക്ക് റെസ്റ്റോറൻറ്റിലോട്ട് പോകാം.
ആദ്യം ഒരു ചായ എടുക്കണം കേട്ടോ. പിന്നെ ഫുഡൊക്കെ കാണിച്ചു തരാം. ശ്രീകുട്ടി വാ. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് സാധനം വട. ഉപ്പുമാവുണ്ട്, ദോശയുണ്ട്, പിന്നെ ഇഡ്ഡലി ഉണ്ട് കേട്ടോ. ഇഡ്ഡലി ഉണ്ട്, സാമ്പാർ, ചമ്മന്തി, ചട്നി, ജ്യൂസ്, അതുപോലെ തന്നെ ബ്രെഡ്, ഗീ ഉണ്ട്, ജാമുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും എടുക്കട്ടെ, എടുത്തിട്ട് കാണിച്ചു തരാം. മോളി കഴിച്ചാ നീ വീണോ എൻ്റെ മോളി?
അവിടെ വരുന്നു.
ആ പോട്ടെ. അപ്പോൾ നിങ്ങൾ ഈ ഫുഡ് കണ്ട് കണ്ട് മടുത്താണ് സ്ഥിരമായിട്ട് ഞാൻ ഇവിടെ എല്ലാം കാണിക്കുന്നത്. എന്നാലും കണ്ടോളൂ.
ചായ എടുത്തില്ലേ? ചായ ഇവിടെ ഇരിക്കടാ,
ഇനി ചായ വേണോ? 3 ചായ എടുത്തേ.
ഫൈനലി നമ്മൾ Tirumala യിലേക്ക് പോകാം കേട്ടോ. Tirupati യിൽ നിന്ന് നമ്മുടെ ഒരു കാർ ഇതേ പുറകെ വരുന്നുണ്ട്. ആനന്ദ് വണ്ടി ഡ്രൈവ് ചെയ്യുന്നുണ്ട്, അഞ്ചു ഇരിപ്പുണ്ട്. നമുക്ക് 6 മണിക്കാ ദർശന സമയം തന്നെ. ഇപ്പോൾ 4:45. അപ്പോൾ ദേ ഇതുവഴിയാട്ടോ നമ്മൾ നടന്ന് മുകളിലോട്ട് ദർശനത്തിന് പോകുന്ന വഴി. ഇവിടുന്ന് വന്ന് ടിക്കറ്റ് എടുത്താണ് നമ്മൾ നടന്ന് മുകളിലോട്ട് പോകുന്നത് ഈ വഴിയാണ്. അതേ നോക്കിക്കോളൂ, നമ്മുടെ വണ്ടി ചെക്ക് ചെയ്യുന്ന ചെക്കിംഗ് പോയിന്റ് എത്തിവിടാണ് കേട്ടോ. ഇവിടുന്നാണ് വണ്ടിയുടെ ഫുള്ള് നമ്മൾ ചെക്ക് ചെയ്ത് ആയിട്ടാണ് പോകുന്നത്.
ഇങ്ങോട്ട് പോകണല്ലേ?
അതുകൊണ്ട് ആ ഒരു റെഡ് കാർ എടുക്കുന്നുണ്ടോ?
ആ
ആ അങ്ങോട്ട് പോട്ടെ. ഇപ്പുറത്ത് ബൈക്ക് ഇപ്പുറത്ത്. ശ്യാം ഉറക്കമല്ലേ ശ്യാമിനി?
യെസ്.
ആ ഓക്കെ. അപ്പോൾ ഇതുണ്ടോ അവിടെ വണ്ടി ചെക്ക് ചെയ്യുന്നത്, വാഹനങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ടോ? ഇതുപോലെ നമ്മൾ ഫുള്ള് വണ്ടി ചെക്ക് ചെയ്യണം. നമ്മുടെ വണ്ടി അങ്ങോട്ട് പോവാണ്. അപ്പോൾ നമുക്കിനി ഇവിടെ നേരെ ഇറങ്ങി അത് ചെക്കിങ്ങിന് വേണ്ടി പോകാം. ഫുൾ ബോഡി ചെക്ക് ചെയ്യണം. ശരി, അപ്പോൾ ഈ വണ്ടിക്കകത്തുനിന്ന് വണ്ടി വേറെ എല്ലാം ചെക്ക് ചെയ്തോളും. നമുക്കിനി ഇറങ്ങി വെളിയിൽ പോയി നമ്മൾ ചെക്ക് ചെയ്യാൻ പോകണം നമ്മുടെ ബോഡി കേട്ടോ. ചെക്കിങ് എല്ലാം കഴിഞ്ഞ് വീണ്ടും മുകളിലോട്ട് പോകാം കേട്ടോ. പോവാം. ഓക്കെ അല്ലേ?
ക്യാമറ ഫോട്ടോ എടുത്തല്ലോ.
ക്യാമറ ഫോട്ടോ എടുത്തല്ലോ. അയ്യോ, അപ്പോൾ നമ്മൾ നേരെ മേലെ Tirumala യിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ഏകദേശം 20 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ 25 കിലോമീറ്ററോളം ഉണ്ട് ഏകദേശം. അപ്പോൾ അവിടുന്ന് ഇതിനൊരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ വണ്ടി വിട്ടു കഴിഞ്ഞാൽ ഒരു സമയം തരും. അവിടെ ബ്ലോക്കൊക്കെ അനുസരിച്ചാന്ന് തോന്നുന്നു, ഒരു 30 മിനിറ്റ് സമയം തരും. ഈ സമയത്തിന് ഉള്ളിലേ നമ്മളവിടെ ചെല്ലാൻ പാടുള്ളൂ, അതിന് മുന്നേ അവിടെ ചെല്ലാൻ പാടില്ല. ഉദാഹരണം 12 മണിക്ക് നമ്മൾ ഇവിടുന്ന് തിരിക്കുന്നെങ്കിൽ 12:30-ക്കായിരിക്കും ഒരു സമയം തരുന്നത്. 12:30-ക്ക് ശേഷമേ നമ്മൾ എത്താൻ പാടുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളിവിടെ സ്പീഡിൽ പോയിട്ട് ഇടയ്ക്ക് നിർത്തിയിട്ടാ ചുറ്റും ക്യാമറയാ, പണി കിട്ടും, ഫൈൻ കിട്ടും. കഴിഞ്ഞ ആഴ്ച ഞങ്ങളിവിടെ വന്നിരുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ വന്ന് മുട്ട അടിച്ചു കേട്ടോ. അതുകൊണ്ട് അതിന്റെ ബാക്കി ഇപ്പൊ കിളിച്ച് വരുന്നേ ഉള്ളൂ.
വളരെ ഫാസ്റ്റായിട്ട് മുടി കിളിക്കുന്നു, വളരെ ഫാസ്റ്റായിട്ട് മുടി കിളിക്കുന്നുണ്ട്.
രണ്ടാഴ്ച ആയുള്ളൂ കിളിച്ചിട്ട്. അതെ, പെട്ടെന്ന് മുടി കിളിക്കുന്നുണ്ട്. ആ മുട്ട അടിച്ചേ ഉള്ളൂ, ഞാൻ മുട്ട അടിച്ചില്ല. അപ്പൊ ഇതാണ് നമ്മൾ പോകുന്ന വഴി. അപ്പൊ Tirupati നമ്മൾ Tirumala യിലേക്ക് കയറി പോകുമ്പം കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ മേളിലേക്ക് പോകുന്ന റോഡ് വൺ വേ ആണ് കേട്ടോ, വൺ സൈഡാണ്. ഇവിടുന്ന് ഇത്രയും 25 കിലോമീറ്ററോളം ദൂരം നമ്മൾ വാഹനങ്ങൾ ഒരു സൈഡിൽ കൂടെ മാത്രമേ മുകളിലേക്ക് പോവുള്ളൂ. തിരിച്ച് നമ്മൾ ഇറങ്ങി വരുന്നതും മറ്റൊരു വഴിയിൽ കൂടിയാണ്, അത് വൺ വേ ആണ്. അപ്പം പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ പോകുന്ന വഴിയിലെ ടേണിംഗ് ഒക്കെ വളരെ ശ്രദ്ധിച്ചു വേണം. വൺ വേ ആണെന്ന് കരുതി ഈ എന്തെങ്കിലും ആക്സിഡന്റോ അങ്ങനെയുള്ള തീപിടുത്തങ്ങളോ ഉണ്ടായാൽ ഫയർഫോഴ്സ്, ആംബുലൻസ് ഇങ്ങനെയുള്ള അടിയന്തര ആവശ്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചികിത്സയോ അല്ലെങ്കിൽ റെസ്ക്യൂക്കോ വേണ്ടിയിട്ട് ഈ വാഹനങ്ങൾ ഒരു പക്ഷേ ഈ റോഡിൽ ഓപ്പോസിറ്റ് വന്നേക്കാം. അതുകൊണ്ട് നമ്മളെപ്പോഴും ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്ത് തന്നെ പോവുക, അല്ലാതെ നമ്മൾ വലത്ത് കയറി പോയേക്കരുത്. ഏതെങ്കിലും വലിയ വലിയ വാഹനങ്ങൾ വന്നാൽ നമുക്ക് ഓവർടേക്ക് ചെയ്യണമെങ്കിൽ നല്ല നിരപ്പ് സ്ഥലം കിട്ടുമ്പോൾ ഓവർടേക്ക് ചെയ്ത് ടേണിങ്ങുകൾ വരുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യുക. അതുകൊണ്ട് അങ്ങേ മൂലയ്ക്ക് എന്താ ഭഗവാന്റെ രൂപം കേട്ടോ അതിന് കണ്ടോ. ആ സൈഡിലോട്ട് നോക്കിയാൽ നമുക്ക് കാണാം. അത് ഭയങ്കര അത്ഭുതം. ഈ ഞാൻ കാണിച്ചു തരാം. മഹാവിഷ്ണുവിൻ്റെ രൂപം കണ്ടോ അങ്ങേ അറ്റത്ത് ആ മൂലയ്ക്ക് ഏറ്റവും മുകളിൽ കണ്ടോ മഹാവിഷ്ണുവിൻ്റെ രൂപം ആ മലയ്ക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടായതെന്നാണ് പറഞ്ഞത്. ഈ ദൂരം കാണിച്ചു കണ്ടോ, ഇത്രയും ലോങ്ങാണ്. നമ്മൾ സൂം ചെയ്യുമ്പോൾ കണ്ടോ, അത് ഭയങ്കര അത്ഭുതം അല്ലേ? ആനന്ദു ആ മൂക്കൊക്കെ ഇരിക്കുന്നോക്കെ. ആ ഭഗവാന്റെ അതേ രൂപം തന്നെ ആ മലയ്ക്കില്ലേ? ഓ ഇല്ലേ, ആ ക്രൗണ് അല്ലേ? ഓ അയ്യോ, ആ അതാ. അപ്പൊ നമ്മളിങ്ങനെ മുകളിലെത്തി. നമ്മൾ ശരിക്കും നമ്മൾ അവിടുന്ന് കയറി നേരെ താഴോട്ട് നമുക്ക് പോകണ്ടേ. പക്ഷെ എനിക്ക് വഴി അറിയാവുന്ന നമ്മൾ ഇതുവഴി ഇങ്ങനെ കുറച്ചും കൂടി ബ്ലോക്കൊന്നും ഇല്ലാതെ നമുക്ക് തന്നേക്കുന്ന പാർക്കിംഗ് എന്ന് പറഞ്ഞാൽ ATC car parking ആണ് കേട്ടോ. ATC car പാർക്കിങ്ങിൽ ഞാൻ പോകേണ്ടത്. നമുക്ക് ഓട്ടോ ടിക്കറ്റ് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ. അവിടെ പോയി വണ്ടി പാർക്ക് ചെയ്തിട്ട് നമ്മൾ ദർശനത്തിന് പോകാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ കറങ്ങിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ താഴ്ന്ന് ഇങ്ങോട്ട് വരുന്ന ആ ഒരു റോഡ് നിങ്ങൾ ആദ്യമേ കാണിച്ചല്ലോ, സെയിം തന്നെയാണ്. പിന്നെ നല്ല മഞ്ഞായതുകൊണ്ട് രണ്ട് സൈഡിൽ നല്ല വിസിബിലിറ്റി ഒന്നുമില്ലായിരുന്നു, അപ്പോൾ കാണിക്കാനൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വീഡിയോ അതിലെടുക്കായിരുന്നത്. പിന്നെ നമുക്ക് കാർ പാർക്കിങ്ങിൽ എത്തിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.
നമ്മളെ അങ്ങനെ നമ്മൾ കണ്ട ഏകദേശം മുകൾ ഭാഗത്തെത്തി കേട്ടോ. ക്ഷേത്രത്തിന് ചുറ്റുമായിട്ടുള്ള ബിൽഡിങ്ങാണ് ഈ കാണുന്നതൊക്കെ കണ്ടോ. ഇവിടെയൊക്കെ താമസിക്കാൻ പറ്റും. ഇവിടെ ടാറ്റയുടെ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിന്റെ ഉണ്ട്, റിലയൻസുകാരുടെ ഉണ്ട്.
റിലയൻസ് ബിർള.
ഇതെല്ലാം ഓരോ അങ്ങനെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നത്. ഇവിടെ സ്ഥലം കൊടുക്കും, അവിടെ ബിൽഡിംഗ് കെട്ടിയ ശേഷം അവർക്ക് വരുമ്പോൾ ഇവിടെ ഫ്രീ ആയിട്ട് താമസിക്കാം. അതോടൊപ്പം തന്നെ ഇത് റെന്റിന് കൊടുത്തിട്ട് ഈ പൈസ നേരെ നേരെ ഒന്നും നോക്കണ്ട, ഈ പൈസ ഗവൺമെന്റിലേക്ക് പോകും, അത് സോറി ദേവസ്വത്തിലേക്ക് പോകും.
ചേട്ടാ എങ്ങോട്ടാ?
TTDC Tirumala ദേവസ്വത്തിലേക്ക് ഈ പൈസ പോകും. അത് ഒരു തരത്തിൽ പറഞ്ഞ ഒരു എന്തുവാ ഒരു ഡൊണേഷനാണ്. ഇവിടെ ബിൽഡിംഗ് കെട്ടി കൊടുക്കുന്ന ഒരു ഡൊണേഷനാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള ഒരുപാട് സിനിമ നടന്മാർക്ക് ഒക്കെ ഉണ്ട് ഇവിടെ ബിൽഡിങ്ങുകൾ കണ്ടോ. ഇതൊക്കെ അങ്ങനെ ഓരോരുത്തർ സ്പോൺസർ ചെയ്യുന്നതുണ്ട്. Tirumala ദേവസ്ഥാനത്തിന്റെ ഉണ്ട്, അതായത് ശ്രീ വരാഹസ്വാമി ഗസ്റ്റ് ഹൗസ് ഉണ്ട്. അപ്പം നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ ഈ പല ഭാഗത്തായിട്ട് നമുക്ക് വന്ന ശേഷം മുടിയെടുക്കാൻ പറ്റിയ സ്ഥലങ്ങളുണ്ട്. അപ്പൊ അതിന് കല്യാൺ കട്ടാന്നാ പറയുന്നത്. അപ്പൊ ഇതൊരു നമ്മൾ ഇതിന് ചുറ്റുമായിട്ട് പല ഭാഗത്തും ഈ മുടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ ATC car circle എന്ന് പറഞ്ഞ കാർ പാർക്കിങ്ങിന് നമുക്ക് സ്ഥലം തന്നേക്കുന്നത്. റിപ്പോർട്ടിട്ട് ATC അവിടെയാണ് നമ്മൾ കാർ പാർക്കിംഗ് സ്ഥലം നമുക്ക് തന്നേക്കുന്നത്. ഞാൻ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതില്ല, എവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യേണ്ടത്, എവിടെയാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നൊക്കെ. ATC സർക്കിളാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടത്. അവിടെ തന്നെയാണ് നമുക്ക് ഒരു കാർ പാർക്കിംഗ് തന്നേക്കുന്നത്. ആ കാണുന്നതാണ് കേട്ടോ ശ്രീകോവിലുണ്ട്. ഇതാണ് Tirupati ശ്രീകോവിലിൽ ഇരിക്കുന്ന ഭാഗം. നമ്മൾ ഇതുവഴി അകത്ത് കയറിയിട്ടാണ് തൊഴുന്നത്. ശരിക്കും ഇതിനകത്തായിട്ടാണ് ഈ ശ്രീകോവിൽ വരുന്നത് കേട്ടോ. അതിന്റെ ഫ്രണ്ട് ഭാഗമാണ്. നമ്മൾ ഒരു പല സൈഡിൽ കൂടെ ക്യൂ വഴി ദേ ഇവിടേക്ക് എത്തി ഇതിനകത്തോട്ടാണ് നമ്മൾ കയറി തൊഴുതിട്ടാണ് ദേ ആ വലത്തെ സൈഡിൽ കാണുന്ന സ്ഥലത്തൂടെ നമ്മൾ പുറത്തേക്ക് പോകും തൊഴുത്. അപ്പൊ അങ്ങനെ നമ്മൾ ഫുള്ള് ഇവിടെ കറങ്ങി നമ്മളിതാ അവിടെ ആ തൊഴുതിട്ടൊക്കെ പുറത്തോട്ട് ഇറങ്ങി വന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ കറങ്ങി വെളി ഇറങ്ങി കറങ്ങി അപ്പുറത്തൂടെ വന്നാ കേട്ടോ. അപ്പൊ ഈ ബാക്കിൽ കാണുന്നതാണ് Tirupati ഭഗവാന്റെ ശ്രീകോവിൽ ഭഗവാൻ. കുറച്ച് നേരം എത്ര നേരം കണ്ടിട്ടും കണ്ടിട്ടും മതിയാവുന്നില്ല, വീണ്ടും വീണ്ടും Tirupati തന്നെ കണ്ടോണ്ടിരിക്കും കേട്ടോ. ഇപ്പൊ സമയം 12 മണി കഴിഞ്ഞ് ദർശനം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് പോകാൻ തോന്നുന്നില്ല. അപ്പൊ ദേ നമ്മൾ പോയി ദർശനമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുക കേട്ടോ. അകത്ത് ഫോണൊന്നും നമുക്ക് അലോ ചെയ്യത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഫോണൊന്നും കൊണ്ടുപോകാഞ്ഞത്. അകത്ത് പാടാ, എടുക്കാൻ സമ്മതിക്കത്തില്ല അവർ. അപ്പോൾ ദർശനത്തിൻ്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ വഴിയെ പറയാം. അപ്പോൾ അതിനുമുമ്പ് നമുക്കിനി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അതെങ്ങനെയാണെന്നൊക്കെയുള്ളത് ഞാൻ പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഇവിടെ തന്നെ നമ്മളിങ്ങോട്ട് വരുന്ന റെസ്റ്റോറൻറ്റ് തന്നെ പലതരം റെസ്റ്റോറൻ്റ് ഉണ്ട്. ഒരുപാട് റെസ്റ്റോറൻറ്റ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ റെസ്റ്റോറൻറ്റ് വളരെ കുറവായിരുന്നു. ഇപ്പോൾ ഇവിടെ റെസ്റ്റോറൻ്റൊക്കെ ആയി തുടങ്ങി കേട്ടോ ഇഷ്ടം പോലെ. പക്ഷേ 10 മണി വരെ ഉള്ളൂ. ശ്രീനിവാസ ശ്രീനിവാസൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്. അതായത് നമ്മുടെ ഈ ആന്ധ്രാപ്രദേശ് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് റെസ്റ്റോറൻ്റ് ആട്ടോ അത്. അപ്പോൾ ഇത് സ്ഥിതി എന്ന് പറഞ്ഞാൽ ATC സർക്കിളിനോട് ചേർന്നാണ്. ATC സർക്കിളാണ് ആ കാണുന്നത്. അവിടെ കാണുന്നത് ഏതാണല്ലോ ആ കാണുന്ന ATC സർക്കിളാണ്. അപ്പോൾ അവിടുന്ന് അതുവഴി നമ്മൾ തൊഴുതിട്ട് നമ്മൾ ഇതാണ്ട് ഈ കാണുന്നിടത്ത് നമ്മൾ തൊഴുത് വെളിയിറങ്ങുന്നത് ഈ ഒരു ഗേറ്റ് ഉണ്ടോ, അതുവഴി വന്ന് അവിടെ ഒരു SBIയുടെ ATM ഉണ്ട്. ആ ATMൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും ഈ പറഞ്ഞ ശ്രീനിവാസം റെസ്റ്റോറൻ്റ് ഉള്ളത്. ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ചായ കുടിച്ചിട്ടാണ് പോയത്. പിന്നെ വഴിയൊക്കെ അറിയാവുന്നവരാണെങ്കിൽ ഈ ഭാഗത്തായിട്ടുണ്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് തൊഴാൻ കയറിപ്പാനും ഇറങ്ങി വരുമ്പോഴും ഏകദേശം വലിയ നടത്തമില്ലാതെ വണ്ടി കണ്ടുപിടിക്കാനും വണ്ടി എടുത്തെത്താനും പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ ATC car പാർക്കിങ്ങിൻ്റെ ഭാഗങ്ങളൊക്കെ എന്ന് പറയുന്നത്. മനസ്സിലായി? ഇവിടെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യാം, ഈ റോഡ് സൈഡിലായിട്ട് പാർക്ക് ചെയ്യാം, അതുപോലെ തന്നെ മേളിലോട്ടുള്ള സ്ഥലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യാം, ഇങ്ങനെ പലയിടത്തും വണ്ടി പാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്കെന്നാൽ എന്തായാലും ഇനി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. പിക്ക് കൂടി ഇരിപ്പുണ്ട്. പിക്ക് ടാബ് എടുത്ത് പരിപാടി തുടങ്ങി കേട്ടോ. മുതലാളി എങ്ങനെയുണ്ട് മോനെ സംഭവം? ഉഗ്രായിട്ട് എഴുതില്ലേ?
ഗംഭീരം.
ഞങ്ങൾ അധികം സമയമൊന്നും ക്യൂ നിന്നില്ല കേട്ടോ. 2-2.5 മണിക്കൂർ 3 മണിക്കൂറോളം അല്ലേ?
ഭഗവാൻ ഞങ്ങളെ നോക്കി ചിരിച്ചിട്ടാ വിട്ടെ.
അതെ, നേരെ പോട്ടെ പയ്യെ.
എങ്ങോട്ടായിരുന്നു ചേട്ടാ?
നമ്മൾ ദർശനം കഴിഞ്ഞ് തൊഴുത് ഇറങ്ങി നമ്മളൊന്ന് കറങ്ങും കേട്ടോ അമ്പലത്തിന് ചുറ്റും. ഇതൊക്കെ ഇവിടൊക്കെ ഈ കുറേ സാധനങ്ങൾ മേടിക്കുന്ന കടകളാണ്. പക്ഷെ നമ്മൾ ഇവിടെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റാത്തത് നമ്മൾ അങ്ങോട്ട് പോകും, വേറെ സ്ഥലം നോക്കി പോകും. അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ അമ്പലത്തിന്റെ ഫ്രണ്ടൊക്കെ കാണിക്കണ്ട, അതൊന്നും ഇതുവരെ കാണിച്ചില്ലല്ലോ, അത് കാണിച്ചു തരാം. അപ്പോൾ അങ്ങോട്ട് നമ്മൾ ഇറങ്ങി ഇവിടെ എല്ലാം കുറേ ഉണ്ട് കേട്ടോ വണ്ടിയൊക്കെ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ ഭയങ്കര പാടായതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഫുള്ളൊന്ന് കറങ്ങി Tirupati യിലെ കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ഒരു പ്രത്യേക ലോകം അല്ലേ, ഒരു വ്യത്യസ്ത ലോകമായത് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക്
Different kind of positive energy.
ഒരു ഭയങ്കര ഒരു വല്ലാത്ത പോസിറ്റീവ് എനർജിയാണ്.
Tirupati night life.
Tirupati യുടെ നൈറ്റ് ലൈഫായി കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. വണ്ടിയെല്ലാം ബ്ലോക്കായി കിടക്കുവാണേ.
Tirupati എന്ന് പറയുമ്പോൾ നിങ്ങൾ ആക്ച്വലി ഇത് എന്താ പറയുക, അമ്പലം മാത്രമല്ല, താഴോട്ട് വേറെ സിറ്റിയിലോട്ടൊക്കെ ചെന്നാൽ ബാംഗ്ലൂർ പോലെ സ്ഥലമാണ് കേട്ടോ. കിടുക്കൻ സ്ഥലമാണ്. എല്ലാ ബ്രാൻഡഡ് ഷോപ്പുകൾ,
അതെ അതെ.
വമ്പൻ സെറ്റപ്പുകളാണ്.
അപ്പൊ Tirupati, ഇപ്പൊ ഇത് Tirumala യാണ് കേട്ടോ. നമ്മൾ Tirupati എന്ന് പറഞ്ഞെങ്കിൽ ഇത് ഈ സ്ഥലത്തിലെ Tirumala എന്നാ പറയുന്നത്. Tirupati താഴെയാണ്. അത് നമ്മുടെ കേരളത്തിൽ പമ്പ സന്നിധാനം എന്ന് പറയുന്ന കണക്ക് തന്നെ താഴെ ഉള്ളതിനെയാണ് നമ്മൾ Tirupati, ഇന്ന് മുകളിലുള്ള Tirumala, Tirupati Tirumala Devasthanam TTDC എന്നാ പറയുന്നത്. TTD. ഭഗവാനെ കണ്ട് എന്താ പറഞ്ഞു?
ഭഗവാനെ കണ്ടു ഇമ്മീഡിയറ്റ്ലി ഒരു ഐഫോൺ തന്നു.
ഇവിടെ വന്നപ്പോൾ ഒരു ഐഫോൺ എടുക്കണമെന്ന് ചോദിച്ചാൽ അപ്പോൾ പിന്നെ ഐഫോൺ അങ്ങ് എടുത്തിട്ട് ഇവിടുന്ന് സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം ഞങ്ങൾ Tirupati യിൽ നിന്നൊരു ഐഫോൺ അങ്ങ് എടുത്തു.
സാഹചര്യം അനുകൂലമായി ഭഗവാൻ സെറ്റ് ചെയ്ത് തന്നു. ജീവിതത്തിൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തലയ്ക്ക് കിളി പറന്നിരിക്കുക, ഒന്നും മനസ്സിലാവുന്നില്ല,
അതെ, ഒന്നും മനസ്സിലാവുന്നില്ല.
ഒന്നും മനസ്സിലാവുന്നില്ല. വേറെ ഏതോ ലോകത്ത് കിടന്ന് ഞാൻ കറങ്ങിക്കൊണ്ടിരിക്കുക.
അപ്പം നമുക്കെന്നാ പോയി ആ പർച്ചേസിംഗ് ഒക്കെ എടുത്തിട്ട് വന്നാലോ, സാധനങ്ങളൊക്കെ മേടിക്കാൻ.
ഏതാ?
അപ്പം നമ്മൾ പോയി സാധനങ്ങളൊക്കെ മേടിക്കണം. എനിക്ക് പോയിട്ട് അമ്പലത്തിന്റെ പുറവശമൊക്കെ കാണിക്കണം, കാണിച്ചില്ല. അപ്പം നമ്മൾ തൊഴുതിറങ്ങി ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തേക്കണ്ടോ, ഇവിടെ വണ്ടി പാർക്ക് ചെയ്തേക്കുവാ. രണ്ട് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തേക്കുവാ, അതായിരിക്കുന്ന മറ്റേ രണ്ടുപേര്. അപ്പം നമുക്കിനി ഇവിടുന്ന് താണ്ട ഈ ബിൽഡിങ്ങിലോട്ടാ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോകണ്ടേ. അപ്പം നിങ്ങൾ പോയി സാധനങ്ങളൊക്കെ മേടിക്കും, ഞാൻ അമ്പലത്തിന്റെ അവിടെ എല്ലാം ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം.
ഓ യെസ്, ഓക്കെ ഓക്കെ. ഞാൻ സുന്ദരനായില്ലയോ?
അവിടെ നീ ഭയങ്കര സുന്ദരൻ, അല്ലെങ്കിൽ നീ ഭയങ്കര സുന്ദരൻ ആണോ?
മുണ്ടെടുത്തോണ്ടോ അതോ? ശരി, ഓക്കെ.
നാളെ വേറെ സുന്ദരൻ, ടെക്കി ടെക്കി സുന്ദരൻ. അപ്പൊ എന്നാ നിങ്ങൾ പോയി മേടിക്കേ. അപ്പൊ ഇവിടെ ഇങ്ങോട്ട് ഇവിടെ ഈ റെസ്റ്റോറൻറ്റുകളുടെ ഒരു ഏരിയ കേട്ടോ. ദർശനം കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാനൊക്കെ ആയിട്ട് വെജിറ്റേറിയൻ ആണ് എല്ലാം. നൂഡിൽസ് ഉണ്ട്, അതുപോലെ തന്നെ ഈ വട. നമുക്ക് ചായ കുടിക്കല്ലേ, ചായ ഉണ്ടെന്ന് നോക്കാം ഇവിടെ എവിടെയെങ്കിലും. Noodles, masala dosa, parotta, fried rice, noodles ഇതെല്ലാം ഉണ്ടേ. ഇതുണ്ട് പൊറോട്ട അടിക്കുക വെച്ചേക്കുന്നത്. ഇങ്ങനെയുള്ള കാഴ്ചകൾ കാണാൻ ഭയങ്കര പാടാണ്. ആഹാ, ടീ എടുക്കാ, tea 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 tea. ആ ചായ അവിടെ ഉണ്ട് കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയാമോ? ഇതെന്തോ എന്തോ എന്തോ ഇത്? ബദാം ബദാം ഓക്കെ, ബദാം പാലാട്ടോ. ബദാം പാലാണ്. ഈ പാലിനകത്ത് ബദാം. നമുക്ക് ചായയാണ് വേണ്ടത്, നമുക്ക് ചായ കുടിക്കാൻ പോവാം. ഇതൊക്കെ ഇവിടെ ഓരോ ഷോപ്പുകളാട്ടോ. ആണ്ട് ഇവിടെ ഒരു ചായ ഉണ്ട്, ചായ കട. ശരിക്കും പറഞ്ഞാൽ ഈ Tirupati യിൽ ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞൊരു ഫുഡ് സ്ട്രീറ്റ് പോലെ തന്നെയാണ് കേട്ടോ. ഒരുപാട് പലതരം ഫുഡുകളും, ചായ, കോഫി, അതുപോലെ തന്നെ ഈ സൗത്ത് ഇന്ത്യൻ, നോർത്ത് ഇന്ത്യൻ ഒക്കെ ആയിട്ടുള്ള വെജിറ്റേറിയൻ ആയിട്ടുള്ള ഫുഡുകൾ അതൊക്കെ ഉണ്ട് ഇവിടെ എല്ലാം. അപ്പോൾ അങ്ങനെയുള്ള ഹോട്ടൽസ് ഒരു ചെറിയ ഫുഡ് സ്ട്രീറ്റ് പോലെ തന്നെയാണ് കേട്ടോ ഇവിടെ. അതുപോലെ ബദാം മിൽക്ക്, ബദാം മിൽക്ക് ഒരു മെയിൻ സംഭവം. ഇവിടെ എല്ലാ കടകളിലും ബദാം മിൽക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ബദാം മിൽക്ക് ഇങ്ങനെ ഒഴിക്കുന്ന കാണാം. പിന്നെ നമ്മൾ ആ ഭാഗം നോക്കി കഴിഞ്ഞാൽ ബാക്കിലെല്ലാം കംപ്ലീറ്റ് ആൾക്കാരിന്ന് കഴിക്കുക ഫുഡ്. ഒരു ഫുഡ് സ്ട്രീറ്റ് പോലെ തന്നെയാണ് കേട്ടോ അമ്പലത്തിനടുത്ത് ഇങ്ങോട്ട് വരുമ്പോൾ. മാല, വള, കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ അതൊക്കെ വിൽക്കാനുള്ളൊരു സ്ഥലങ്ങളാണ് കേട്ടോ. അതായത് ഈ ഓരോ കടകളല്ല, അല്ലാത്തൊരു ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ വിൽക്കുന്നതാണ്. പിന്നെ നമ്മുടെ ബാക്കിൽ കാണാൻ ഒരുപാട് പേര് ഇവിടെ ഇങ്ങനെ നമ്മുടെ ശബരിമലയിലൊക്കെ വിരിവെച്ച് കിടക്കുന്നുണ്ട്. തൊഴുതിട്ട് വന്നവർ, നാളെ രാവിലെ ട്രെയിനിന് പോകേണ്ടവരും അല്ലെങ്കിൽ നാളെ രാവിലെ ദർശനത്തിന് വന്നവരൊക്കെ ആയിരിക്കും. ഈ ഫോട്ടോസ്, ഈ Tirupati പല സൈസ് ഫോട്ടോ വിഗ്രഹങ്ങൾ അവിടെ മുകളിലുണ്ട്, വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന ടൈപ്പുള്ളത്. ഈ ശരിക്കും ഈ കടയെന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്ന് കഴിയുമ്പോഴേ അകത്തോട്ട് നമ്മൾ കയറി വരണം. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാനും പറ്റുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറി വന്നാൽ ഈ കട കാണാം കേട്ടോ. നല്ല രസമുള്ള കട, കുറേ ഉണ്ട്.
അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, ഓരോന്നും കണ്ടോ എന്തൊരു ഭംഗിയാണ് അത് കാണാനായിട്ട്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കുന്നു കേട്ടോ. പിന്നെ ഇതുവഴി നമ്മൾ നേരെ അങ്ങോട്ട്, അപ്പൊ അതായത് അവിടുന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നേരെ ഈ ചെന്ന് കയറുന്ന ഇതുവഴി പോകുന്ന ATC സർക്കിളിലേക്കാണ്, ATC car പാർക്കിങ്ങിലേക്ക് നമ്മൾ പോകേണ്ടത്. നമ്മൾ നേരത്തെ വന്നില്ലേ, അതാണ് ആ ഒരു വണ്ടി നിർത്തി ഞാൻ കാണിച്ചു തന്നില്ലേ ATC circle എന്ന് പറഞ്ഞത്. ആ അവിടത്തേക്ക് പോയി കയറുന്ന സ്ഥലം റോഡാട്ടോ ഈ വഴി. ഈ വഴി നേരെ പോയാൽ ATC സർക്കിളിൽ കയറാം. അതായത് നമ്മുടെ 300 ക്യൂവിൽ പോയി കയറാം. അതായത് ഇങ്ങനെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങി ഇതുവഴി ഇങ്ങനെ വന്ന് നേരെ ക്രോസിന് പോയാലും നിങ്ങൾക്ക് ഈ 300 രൂപ ക്യൂവിലേക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഒരു ചായ കൂടെ കുടിച്ചിട്ട് നമുക്ക് അവിടെ യാത്ര അടുത്ത സ്ഥലത്തേക്ക് നമുക്ക് പോകാം. Tirupati യെ കുറിച്ചിട്ട് എന്തെങ്കിലും സംശയങ്ങളോ ടിക്കറ്റ് എടുക്കാനുണ്ടോ ഞാൻ പറയാൻ മറന്നുപോയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. ഞാൻ എന്നെ അറിയാവുന്നതൊക്കെയാണ് ഞാൻ മറുപടി തരാം. ചിലപ്പോൾ പല ഘട്ടങ്ങളിലും നമ്മുടെ തിരക്കുകൊണ്ടൊക്കെ നമുക്ക് പല കാര്യങ്ങളും പറയാൻ വിട്ടുപോയിട്ടുണ്ടാവും. എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പം നമ്മുടെ Tirupati വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുക. അതുവരേക്കും sign on HDയിൽ നിന്നും സൈനിങ് ഓഫ് haridev.